ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു രാഷ്ട്രീയ കാപട്യം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗമാണ് വൈറലാവുന്നത്. ഇപ്പോഴത്തെ ഡി ജി പി അന്നത്തെ എ എസ് പി ആയിരുന്ന, തലശ്ശേരി എ എസ് പി ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ കുറിച്ച് പറയുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ. ചെറുപ്പക്കാരെ ചെറുപ്പക്കാരുടെ ദേഹത്ത് വെടിവെക്കുന്നത് പരിശീലനമായി കാണുന്ന എ എസ് പി ആണ് റവാഡ എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നു?
അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രിയെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത് ഒട്ടും ശരിയല്ല.
ശരിയല്ല.
പരമതെണ്ടിയായ ഒരു ആളെ ഇങ്ങനെയൊക്കെ ബഹുമാനപ്പെടുന്ന പെടുന്നത് എങ്ങനെയാണ്?
അല്ല, നമ്മൾ അങ്ങനത്തെ അങ്ങനെയൊക്കെ മുഖ്യമന്ത്രിയെ വിശേഷിപ്പിക്കണം?
തെണ്ടിത്തരം ചെയ്യുന്ന ആൾക്കാരെ എന്താണ് പറയേണ്ടത്? ഒരിക്കൽ പരനാറി എന്ന് നമ്മുടെ പ്രേമചന്ദ്രനെ പറ്റി പറയുമ്പോൾ പരമ പരനാറികളെ പരനാറി എന്ന് തന്നെയല്ലേ പറയേണ്ടത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്.
ശരിക്കും തീർച്ചയായിട്ടും അങ്ങ് പറയുന്നത് സാധാരണക്കാരന്റെ ഭാഷയാണ്. അത് പറഞ്ഞു വരുന്നത്.
അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയൻ പറഞ്ഞത് ആ ഭാഷയിൽ അപ്പൊ സി പി എമ്മിൻ്റെ സാധാരണ പ്രവർത്തകരോട് തെണ്ടിത്തരം കാണിച്ച ഒരാളാണ് പിണറായി വിജയൻ.
അതെ. ഉം.
അവിടെയുള്ള സി പി എം പ്രവർത്തകരെ പ്രകോപനമുണ്ടാക്കി സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾക്കെതിരെ സമരം നടത്തിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ M V Govindan M V രാഘവനെ തടയാൻ വേണ്ടി സി പി എം പ്രവർത്തകരെയും ഡി വൈ എഫ് ഐ പ്രവർത്തകരെയും സംഘടിപ്പിച്ച് പ്രകോപനമുണ്ടാക്കി പോലീസിനോട് ഏറ്റുമുട്ടി.
ഉം.
അവസാനം ഗത്യന്തരമില്ലാതെ പോലീസിന് വെടിവെക്കേണ്ടി വന്നു. അന്ന് രവാദ ചന്ദ്രശേഖർ ആയിരുന്നു അതിന്, Thalassery S P A C P ആയിരുന്നു ഇതിന് പ്രമുഖമായിട്ട് നേതൃത്വം നൽകിയത്. ഇല്ലായിരുന്നെങ്കിൽ അവിടെ എം വി രാഘവൻ കൊല്ലപ്പെടുമായിരുന്നു. ഒരു മന്ത്രിയെ കൊല്ലാൻ വേണ്ടി ഏതറ്റം വരെയും പോയിക്കൊള്ളാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ അവിടെ പറഞ്ഞു കൊടുത്തത്, അണികളോട് പറഞ്ഞു കൊടുത്തത്. എന്തിനും തയ്യാറായി കല്ലും മാരകായുധങ്ങളുമായിട്ടാണ് ഡിവൈഎഫ്ഐക്കാർ അവിടെ ഇറങ്ങിയത്. അവസാനം ഗത്യന്തരമില്ലാതെ പോലീസിന് വെടിവെക്കേണ്ടി വന്നു. അഞ്ച് പേർ മരിച്ചു. ഒരാൾ ജി പുഷ്പൻ, പുഷ്പനെ അറിയുമോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ കേൾക്കുന്നില്ല. ഇവരെ ഇതൊക്കെ ചെയ്ത ശേഷം പിണറായി വിജയന്റെ മകൾ എന്താ ചെയ്തത്? സ്വാശ്രയ മെഡിക്കൽ കോളേജ്, സ്വാശ്രയ കോളേജായ അമൃത എഞ്ചിനീയറിംഗ് കോളേജിൽ മുതലാളിമാരുടെ അതേ സൗജന്യമായ സീറ്റ് മാതാമൃതാന്തമയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഉണ്ടാക്കുകയും വരദരാജൻ എന്ന് പറയുന്ന മുതലാളിയോടൊപ്പം യാത്ര ചെയ്ത് പോയി അവിടെ പോയി അവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്ത് അവിടെ എവിടെ പോയി കോയമ്പത്തൂർ പോയി പഠനം പൂർത്തിയാക്കി. ഒന്ന്, അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണോ സമരം നടത്തിച്ചത് ഇവരെ കൊണ്ട്, അതിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത്. രവാദ ചന്ദ്രശേഖർ പിന്നീട് ഇപ്പം ഡി ജി പി ആയി വരുമ്പോൾ അന്ന് അദ്ദേഹം ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? റവാഡ ചന്ദ്രശേഖരനെ പ്രകോപനമുണ്ടാക്കി, പോലീസിന് പ്രകോപനമുണ്ടാക്കി. ആര്? രക്തസാക്ഷികൾ വേണം. സി പി എമ്മിന് കുറേ രക്തസാക്ഷികൾ ഉണ്ടെങ്കിൽ മാത്രമേ ജനങ്ങൾ അവിടെ സംഘ അവിടെ ഗുണമുണ്ടാവുള്ളൂ. അതുണ്ടാക്കാൻ വേണ്ടി പിണറായി വിജയൻ സമരം നടത്തിച്ചു. അന്ന് റവാഡ ചന്ദ്രശേഖർ കൊലയാളി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിയമസഭയിൽ പ്രസംഗിച്ചു എന്ന കാര്യം സത്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ സംഭവം നിയമസഭയിൽ പ്രസംഗിച്ചത്. എന്നാൽ മകളോ അപ്പുറത്ത് സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ചു. എന്നിട്ട് ഒരു കുത്തക മുതലാളിനെ വീട്ടിൽ പഠിപ്പിച്ചിട്ടാണ് ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയത്. പി എൻ സി മേനോൻ എന്ന് പറയുന്ന ശോഭ ഗ്രൂപ്പിൻ്റെ ഉടമയുടെ വീട്ടിൽ പഠിപ്പിച്ച് നിർത്തിയിട്ടാണ് മകളെ പഠിപ്പിച്ചത്. എന്താ മകളെ ഈ സമരത്തിനൊന്നും കൊണ്ടുപോവാഞ്ഞ്? മകളെ അത് പഠിപ്പിക്കാം, അമ്മയുടെ അമ്മയോട് പറഞ്ഞിട്ട് അമ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് സീറ്റ് സ്വന്തമാക്കിയത്. ഇത് രണ്ട് വിരുദ്ധമായ കാര്യങ്ങളെ സ്വന്തം പാർട്ടിയെ ഇങ്ങനെ ജനങ്ങളിലേക്ക് അടി ഇറക്കി വിട്ട് പ്രകോപനമുണ്ടാക്കി ആ മാരകായുധങ്ങൾ യുദ്ധ അവിടെ അടിപിടി കൂടാനും ആള്.
അതായത് തീർച്ചയായിട്ടും പറഞ്ഞു വരുന്ന
അപ്പൊ ഇതിന് തെണ്ടിത്തരം എന്നല്ല എന്താ പറയണ്ടേ?
അല്ല, അതായത് ഇതാണ് പറഞ്ഞു വരുന്നത്. അതായത് മക്കളെയും മകനെയൊക്കെ എല്ലാ രീതിയിലും സേഫ് സോണിലേക്ക് ആക്കിയിട്ട് പാർട്ടിക്കാരെയും അതുപോലെ തന്നെ അന്തം കമ്മികളെയൊക്കെ ജീവിതം മുഴുവൻ ദുരിതത്തിലാക്കി എന്നല്ലേ
നൂറ് ശതമാനം അത് തന്നെയാണ് പറയുന്നത്. അത് മാത്രമാണോ? ഈ റവാഡ ചന്ദ്രശേഖർ ഇപ്പം ഡൽഹിയിൽ നിന്ന് നോ അവരുടെ ആർ എസ് എസ് അപ്പം ഇതിനകത്ത് അഗർവാൾ എന്ന് പറയുന്ന ഒരു ഒരാളെയും കൂടെ ആയിരുന്നു, മൂന്ന് പേരായിരുന്നു.
കുമാർ?
അപ്പം ഈ റവാഡ ചന്ദ്രശേഖരൻ്റെ എന്തിനാ ഡൽഹിയിൽ നിന്ന് കൊടുത്തിരിക്കുന്ന ഇദ്ദേഹത്തിനാക്കണം എന്നുള്ളത് ഇവിടെ ബി ജെ പി അധികാരത്തിലെത്താൻ വേണ്ടി പിണറായി വിജയനോട് പറഞ്ഞ് ശട്ടം പിടിച്ചിട്ടാണ് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചത്. പിണറായി വിജയൻ ഒരു പുല്ല് വിലയും വെക്കാത്ത, ഒരു പട്ടീൻ്റെ വില പോലും ഏൽപ്പിക്കാത്ത ഒരാളാണ് റവാഡ ചന്ദ്രശേഖർ, സ്റ്റേണായിട്ടുള്ള ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരാൾ കൊണ്ടുവന്നത് രണ്ട് കാര്യങ്ങൾക്കാണ്. ബി ജെ പിയുടെ പറഞ്ഞിട്ട് പിടിച്ച ആത്താകും പിണറായി വിജയൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അമിത്ഷാ ഇന്നലെ പ്രസംഗിച്ചില്ലേ, സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ വെച്ചിട്ടാണ് മര്യാദയ്ക്ക് ഒന്നല്ലേ പിടിച്ച ആത്താക്കുന്ന പറഞ്ഞത്.
അതെ, അല്ല അമിത്ഷാ ഇപ്പൊ എന്താണ് പിണറായി പിണറായി ഇവിടെ ഇല്ലാത്ത സമയത്താ വരികയും ചെയ്തത്, ദുബായിലാണ്.
ഇന്നലെ പ്രസംഗിച്ചു. അതെ,
അപ്പം നിങ്ങൾ ആഞ്ഞ് എന്താണ് മുദ്രാവാക്യം വിളിക്കണം, ഇത് അമേരിക്കയിൽ അദ്ദേഹം കേൾക്കണം എന്നാണ് പറഞ്ഞത്.
ആ കാരണം ആ അപ്പം കൃത്യമാണ്.
അത് സൂചനയാണ്.
സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞു. അഞ്ചു വർഷമായിട്ട് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനും തമ്മിൽ ധാരണ പ്രകാരം. നമുക്കത് ഇവിടെ ആർ എസ് എസിനെതിരാണെന്ന് പറയാം. ആർ എസ് എസിന് വേണ്ടിയിട്ട് കാല് പിടിക്കാൻ തയ്യാറുള്ള ഒരാളാണ് ആര്? പിണറായി വിജയൻ. അതും വൈരുദ്ധ്യമാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ സി പി എം എന്നുള്ള പ്രസ്ഥാനത്തെ തൻ്റെ കാര്യലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന, മറയാക്കി ഉപയോഗിക്കുന്ന ഒരു നേതാവാണ്. അല്ല പാർട്ടി അണികളുടെ എന്തെങ്കിലും നല്ലത് വരണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ആളല്ല. സ്വന്തം മകളുടെയും മകൻ്റെയും സുരക്ഷിതത്വം, കുടുംബത്തിന്റെ സുരക്ഷിതത്വം, അദ്ദേഹത്തിനോട് ബന്ധപ്പെട്ട ആൾക്കാരുടെ സുരക്ഷിതത്വം, അത് മാത്രമല്ല അതിന് പാർട്ടി അണികൾ എന്തും ചെയ്യാൻ തയ്യാറാവും. നമ്മളൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ? നമ്മളെ തലയിൽ കിടക്കുന്ന ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താ? മുല്ലപ്പെരിയാറാണ്. ഈ മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണയണം, പഴയ ഡാം, ഇപ്പോഴത്തെ ഡാം ഡീകമ്മീഷൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ചങ്ങല തീർത്താരാ? അധികാരത്തിൽ വന്നാൽ ഉടനെ മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒമ്പത് വർഷമായാലും അധികാരത്തിലായിട്ട് ഓരോ കൊല്ലം തൊണ്ണൂറ് നൂറ് കോടി രൂപ വീതം സീക്രട്ട് ഫണ്ട് എന്ന് പിണറായി വിജയന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാടിന്ന്. അല്ലാതെ ഏക്കർ കണക്കിന് സ്ഥലം അല്ലാതെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പം തന്നെ തൊള്ളായിരം കോടി രൂപ അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പൊ ആ സംഭവത്തിൽ അന്ന് പറഞ്ഞ എന്താ, ചങ്ങലയ്ക്ക് തീർത്തിട്ട്. അപ്പൊ ഏതാണ് ശരി? ഏതിന്റെ ഭാഗത്ത്? ഭരണത്തിൽ വരുമ്പോൾ വേറൊന്ന്, പുറത്ത് നിൽക്കുമ്പോൾ വേറൊന്ന്. ഇതാണ് പിണറായി വിജയൻ. ഇതുപോലുള്ള ഒരു കാര്യം വിഴിഞ്ഞം പോർട്ട്, വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യത്തിൽ എന്താ പറഞ്ഞത്? ആറാ എത്ര ആറായിരം കോടി രൂപയുടെ കൊള്ളയാണ്, ലാൻഡ് മാഫിയാണ്, ആ ലാൻഡ് മാഫിയാണ്, കടൽ കൊള്ള എന്നുള്ള പേരിലായിരുന്നില്ലേ?
അതെ അതെ, ദേശാഭിമാനി തലക്കെട്ട് വരെ എഴുതി, കടൽ കൊള്ള.
ഇപ്പൊ അദാനിയുടെ സ്വന്തം ആളാരാ? പിണറായി വിജയനാണ്. പിണറായി വിജയൻ അദാനിയെ ഉപയോഗിച്ചിട്ടാണ് അമിത്ഷായെയും അതേപോലെ നരേന്ദ്രമോദിയെ എല്ലാം തന്റെ കേസുകൾ അട്ടിമറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
അല്ല, അത് മാത്രല്ല, ഇപ്പൊ എന്താണ് ജമാഅത്തിയുടെ വിഷയമുണ്ട്. നേരത്തെ ജമാഅത്തിന്റെ കൂടെ കൂട്ടുകൂടിയിട്ട് ഇപ്പം വി ഡി സതീശനെ കുറ്റം പറയാണ്.
ജം ആ എല്ലാവർക്കും അറിയുന്ന എത്ര ഇത്രയും കാലം ജമാഅത്തേനെ കൂടെ നിർത്തിയ ഒരാള് ഇപ്പം അപ്പുറത്ത് പോയി ജമാഅത്തെ പോയപ്പോൾ അവർ കള്ളന്മാരും തീവ്രവാദികളായി. പിണറായി വിജയൻ എന്ന് പറയുന്നത് തൻ്റെ കാര്യസാധ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ അവർ മികച്ചത്, അല്ലെങ്കിലോ അവർ തീരെ മോശം എന്നുള്ള ഒരു മാത്രമല്ല, അന്ന് അങ്ങനെ പറഞ്ഞ് അന്ന് രവത ചന്ദ്രശേഖരനെ കൊല അതൊക്കെ പറഞ്ഞെന്തിനാ? പാർട്ടി അണികൾക്ക് വികാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം എന്തേ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പറയാത്തത്? തൻ്റെ ഇടമുണ്ടോ പിണറായി വിജയന് ഇയാൾ കൊലയാളിയാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്യുമെന്ന് പറയാൻ? ഈ അഞ്ചു പേരെ കൊന്നതിന് ഉത്തരവാദിയായിട്ട് ഇയാളെ പിടിച്ചകത്താക്കാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടോ? മുട്ടുപറിക്കും പിണറായി, മൂത്രമൊഴിക്കും. കാരണം അദ്ദേഹം കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവാണ്. മുഖത്ത് ക്രൂരത മാത്രമുള്ള, മറ്റുള്ളവരെ ഉപദ്രവിക്കണം എന്ന് ആഗ്രഹമുള്ള, ചോര കുടിക്കാൻ മനസ്സുള്ള ഒരാളാണ് പിണറായി വിജയൻ. നമുക്ക് ഏതൊക്കെ കാര്യങ്ങളിൽ നമുക്കറിയാം. അപ്പൊ ഈ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ? പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ വെറും തട്ടിപ്പുകാരാണ്. വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന, കാര്യലാഭത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയുന്ന, പിന്നീട് അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരാൾ മാത്രമാണ് പിണറായി വിജയൻ. അയാളുടെ ഏറ്റവും വികൃതമായ മുഖത്ത് നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വി എസ് അച്യുതാനന്ദനോട് അദ്ദേഹം ചെയ്ത രീതിയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇലക്ഷനിൽ വി എസ് അച്യുതാനന്ദനെ എല്ലാ സ്ഥലത്തും പ്രസംഗിക്കാൻ വിളിച്ച് ജനക്കൂട്ടത്തെ കൂട്ടി. അങ്ങനെ ഇലക്ഷനിൽ ആര് വിജയിച്ചു? യു എൽ ഡി എഫ് വിജയിച്ചു. അവസാനം ഇലക്ഷനിൽ മുഖ്യമന്ത്രിയാക്കാന്ന് പറഞ്ഞ വാക്ക് പാലിച്ചോ? ഇല്ല. അതേപോലെ തന്നെയാണ് നമ്മളെ സരിതാ നായരുടെ പ്രശ്നം. സരിതാ നായരുടെ പ്രശ്നത്തിൽ സരിതാ നായരും ഗണേശനും പിണറായി വിജയനും കൂടിയാണ് ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുക്കാൻ ഗൂഢാലോചന നടത്തുന്ന എറണാകുളം വെച്ചിട്ട് ഞാൻ പബ്ലിഷ് ചെയ്തൊരു സാധനമാണ്. അങ്ങനെയുള്ള സംഭവത്തിൽ അദ്ദേഹം ഭരണത്തിൽ വന്നു. എന്തേ തെളിവൊന്നും കിട്ടാഞ്ഞ് പോലീസിനെ കൊണ്ട് അന്വേഷിച്ചു, പിന്നെ സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിച്ചു, എന്നിട്ടും തെളിവില്ല. അപ്പം ഇത്തരത്തിൽ നെറികെട്ട രൂപത്തിൽ ആരെയും ഏതു തരത്തിലും ഉപദ്രവിക്കാനും കള്ളക്കേസെടുപ്പിക്കാനും വിദഗ്ധനാണ് അദ്ദേഹം. എന്നിട്ട് അതുപയോഗിച്ച് ജനങ്ങളെ പറ്റിച്ച്, സി പി എം അണികളെ പറ്റിച്ച് വോട്ട് നേടുക, അല്ലെങ്കിൽ കാര്യസാധ്യം ഉണ്ടാക്കുക. സി പി എം അണികൾക്ക് ഈ പിണറായി വിജയൻ ഇത്രയും കാലമായി മനസ്സിലായില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ
ശരിക്കും അത്ഭുതം തോന്നുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇദ്ദേഹത്തിനൊക്കെ ഇത്രമാത്രം ആരാധകരുണ്ട് എന്നുള്ളതാണ്. ആളുകൾ ഇത്രമാത്രം മതപ്പതിച്ചു പോയി.
ആരാധകരൊക്കെ പണ്ടായിരുന്നു. ഇന്ന് പല ഇപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് റോബിൻ തിരുമല വിളിച്ചു പറഞ്ഞൊരു കാര്യം.
അല്ല, ഇപ്പോഴും ഉണ്ട് ചില ആളുകൾ.
അദ്ദേഹം കണ്ണൂരിലെ പത്ത് മുഴു മൂത്ത സഖാക്കളെ കൂടിയായിരുന്നു. അപ്പോൾ അവർ സംഭാഷണം നടത്തിയപ്പോൾ അവിടെ പറഞ്ഞത് കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ചിട്ട് അവിടെ കത്തിക്കാൻ നേതൃത്വം കൊടുത്ത മുഹമ്മദ് റിയാസ് അവിടെ നിന്ന് പല രേഖകളും കടത്തിക്കൊണ്ടുപോയി. കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖ, ഭാര്യയുടെ പേരിൽ എഴുപത്തഞ്ച് കോടി വന്നതിൻ്റെ രേഖയാണ് കൊണ്ടുപോയത്. കൂടാതെ എസ് എൻ സി ലാവലിൻ കേസിൽ അദ്ദേഹം യു എ ഇയിലടക്കം അയാളുടെ നിക്ഷേപങ്ങളെ ഫുൾ ഡീറ്റെയിൽ, അതിൻ്റെ പ്രധാനപ്പെട്ട രേഖകൾ കടത്തിക്കൊണ്ടുപോയി, ഓഫീസ് കത്തിച്ചു. അതിൻ്റെ പേരിൽ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് ഈ റിയാസ് മുഖ്യമന്ത്രി അല്ല മന്ത്രിയായത് മോളെ കെട്ടിച്ചു കൊടുത്തതും ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ്. ആ കാര്യത്തിൽ അവിടെ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞത് എന്താണ്? ഈ എങ്ങനെയാണ് റിയാസ് ഇത്തവണ മന്ത്രിയാവുക? മന്ത്രിയാവാനുള്ള യോഗ്യത എന്ത്? അവിടെ എത്രയോ ഇദ്ദേഹത്തെക്കാൾ മുതിർന്നതും കഴിവുള്ളതുമായ നേതാക്കന്മാരിരിക്കെ അവരെല്ലാം മറികടന്നുകൊണ്ട് ഇദ്ദേഹത്തെ റിയാസിനെ മന്ത്രിയാക്കിയത് എങ്ങനെയാ? മുമ്പ് രാഹുൽ രാജീവ് ഗാന്ധിനെയും ഇന്ദിരാഗാന്ധിനെയും കുടുംബത്തെ കുടുംബവാഴ്ചയാണെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇപ്പോൾ കുടുംബവാഴ്ചയല്ലേ നടക്കുന്ന? അദ്ദേഹവും മകളും മരുമോനും ചേർന്നല്ലേ ഇവിടെ കേരളം ഭരിക്കുന്നത്, ഈ തട്ടിപ്പുകളെല്ലാം നടത്തുന്നത്, അഴിമതി നടത്തുന്നതിന് ഏറ്റവും വലിയ തെളിവല്ലേ എസ് എഫ് ഐ ഒ അന്വേഷണത്തിലെ പരി മാസപ്പടി വിവാദം. അത് ഭരണത്തിൽ എതിരെ ഭരണത്തിലിരിക്കുന്നവർക്കെതിരെ പറയുന്നത് എന്താണോ അതിനേക്കാൾ ഭീകരമായി മോശമായി ആ അധികാരം കിട്ടിയപ്പോൾ അദ്ദേഹം ചെയ്യുന്നില്ലേ? അദ്ദേഹം അദ്ദേഹം ഇവിടുന്ന് എന്താണ് കുടുംബ അദ്ദേഹം ഇപ്പൊ അമേരിക്കയിലേക്ക് പോയി. അമേരിക്ക എന്താ സാമ്രാജ്യത്വ വിരുദ്ധ ശക്തിയാണെന്ന് പ്രസംഗിക്കുന്ന പിണറായി വിജയന്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് ഫാരിസ് അബൂബക്കർ നിൽക്കുന്ന അമേരിക്കയിലല്ലേ?
ഇപ്പൊ കള്ളക്കടത്തിന് പോയതായിരിക്കുമോ?
അദ്ദേഹം കള്ളക്കട അദ്ദേഹത്തിന്റെ പരിപാടി അതാണല്ലോ, കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുകയാണെന്നുള്ളത് ഇന്ന് അമിത്ഷാ തന്നെ പറഞ്ഞു കഴിഞ്ഞില്ലേ? അത് തന്നെയല്ലേ നമ്മളെ കസ്റ്റംസ് ഹൈക്കോടതി കൊടുത്ത രേഖ.
എന്നിട്ടോ ഇവിടുത്തെ ഇവിടുത്തെ വിധ്വംസ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാട്ടം നടത്തുന്ന ആളാന്ന് പറയും. കേരളത്തിലെ മയക്കുമരുന്ന് ലോബി ഏറ്റവും കൂടുതൽ ആരാണ് നിയന്ത്രിക്കുന്നത്? ഡോൺ ആരാ? മുഖ്യമന്ത്രിന്റെ ഓഫീസിൽ തന്നെ കണ്ണി. എൻ്റെ അറിവിൽ വിവരത്തിൽ അതിന്റെ കമ്മീഷൻ പിണറായി വിജയന് കിട്ടാതെ അദ്ദേഹം അങ്ങനത്തെ ഒരാളെ അവിടെ നിർത്തുമോ? അപ്പൊ ഈ സാമ്രാജ്യത്വ വിരുദ്ധ സാമ്രാജ്യത്തിനെതിരെ പോരാട്ടം നടത്തുന്നു എന്ന് പറയുന്ന പിണറായി വിജയൻ അമേരിക്കയിലേക്ക് എന്തിനാ പോയേ?
തീർച്ചയായിട്ടും
സാമ്രാജ്യത്വം ഇല്ലേ ഇപ്പൊ അവിടെ?
അല്ല, തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇപ്പൊ ഈ പ്രസംഗം വൈറലായ ഒരു വിഷയത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട് റവാഡയെ കുറിച്ച് എന്നുള്ളത് ജനങ്ങൾ അറിയാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ എല്ലാ ബഹുമാനത്തോടു കൂടി മുഖ്യമന്ത്രിയെ കാണുന്ന കാണുന്നുവെങ്കിലും ജനങ്ങൾക്ക് അപ്പുറമല്ല, ജനങ്ങൾക്ക് വലുതല്ല പിണറായി വിജയൻ എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
അദ്ദേഹം അല്ല, അദ്ദേഹം പറയാൻ പോണത് റവാഡ ചന്ദ്രശേഖരനെ പോലെ ഇത്ര മിടുക്കനായ ഒരു പോലീസ് ഓഫീസർ കേരളത്തിലുണ്ടായില്ല, ഇന്ത്യയിലുണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയും. അത്രയും നാണം കെട്ടവനാണ് ഈ പിണറായി വിജയൻ.